ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നൈറ്റിയുടെ വീഡിയോ ആണ്. എക്സൽ സൈസിൽ വരുന്ന നൈറ്റിയാണ് ഇത്. വൈറ്റ് ഷെയ്ഡ് കുറച്ച് വരുന്ന നൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നൂറ്റി അറുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ടു പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അപ്പോൾ ഈ ടൈപ്പിലുള്ള നല്ല കോട്ടൺ തന്നെയാണ്, നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ്, കോട്ടൺ ആണ് ഇത്. അതിൻ്റെ എക്സൽ സൈസാണ് കേട്ടോ. സൈസ് എത്രയാണെന്നുള്ളത് അളന്ന് പറഞ്ഞു തരാം. ത്രീ ഫോർത്ത് ഹാൻഡ് വരുന്നതാണ്. സിബ് മോഡലാണ്, ത്രീ ഫോർത്ത് ഹാൻഡാണ്, റൗണ്ട് നെക്കാണ് വരുന്നത്. ഈ കൈ ഇങ്ങനെ ഓൾട്ടർ ചെയ്ത് മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള കൈ തന്നെയാണ് കേട്ടോ. നമുക്ക് വേണ്ടാത്ത ഹാഫ് സ്ലീവ് വേണമെന്നുള്ളവർക്ക് ഇവിടെ വെച്ച് ഇങ്ങനെ ഒരു സ്റ്റിച്ചാണ്, അത് മാറ്റി കളയാവുന്നുള്ളതേ ഉള്ളൂ. സിബ് മോഡലാണ്. അപ്പോൾ ഇത് ഒരു ക്രീം കളർ ിനകത്ത് പ്യുവർ, ഇത് പ്യുവർ വൈറ്റ് അല്ല, ഒരു ക്രീമിനകത്ത് നമ്മളുടെ റെഡ് പൂ പോലെ വരുന്നതാണ്. ഈ ഇത് ചെസ്റ്റ് സൈസ് ഇരുപത്തി ഒന്ന് അരയാണ് വരുന്നത്. അതായത് നാൽപ്പത്തി മൂന്ന് വരും. നാൽപ്പത്തി മൂന്നാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇറക്കം അമ്പത്തഞ്ചരയുണ്ട്, ഇറക്കം അൻപത്തി അഞ്ചരയുണ്ട്. സ്ലീവ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി അറുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ടു പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അപ്പോൾ ഈ സെയിം പാറ്റേണിൽ കളറ് വ്യത്യാസം വരുന്നതാണ്. ആ ഒരു വയലറ്റ്, ഒരു റെഡ് പൂവായിരുന്നത് വയലറ്റ് പൂവിനകത്ത് ഗ്രീന് കളറും കൂടെ ചേർന്ന് വരുന്നതാണ്. ഇതെല്ലാം ചെസ്റ്റ് സൈസ് വരുന്നത് നാൽപ്പത്തി മൂന്നാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് ഒരു റെഡും ഗ്രീനും കൂടെയൊക്കെ ചേർന്ന് വൈറ്റിനകത്ത് ഓഫ് വൈറ്റ് ആണ്, പ്യുവർ വൈറ്റ് അല്ല. എല്ലാം ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് വരുന്നത്. ഇത് പാറ്റേൺ മാറി വരുന്നതാണ്.
ഇത് നമ്മുടെ ഒരു ക്രീമും റെഡും കൂടെയൊക്കെ ചേർന്നിട്ട് വരുന്ന പ്യുവർ വൈറ്റ് അല്ല ഇതിൻ്റെ ബേസ്. ക്രീമും റെഡും കൂടെ ചേർന്ന് വന്നിട്ട് അതിനകത്ത് ചെറിയ പുള്ളികൾ വരുന്നതാണ്. എല്ലാം എക്സൽ സൈസ് തന്നെയാണ്. ത്രീ ഫോർത്ത് ഹാൻഡ് വരുന്നതാണ്. ലെങ്ത് അൻപത്തഞ്ച് വരെയുണ്ട്. ചെസ്റ്റ് സൈസ് നാൽപ്പത്തി മൂന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ സെയിം പാറ്റേണിൽ കളറ് മാറി വരുന്നതാണ്. എല്ലാം സിബ് മോഡലാണ്. ആ സെയിം പാറ്റേണിൽ ഗ്രീന് ഗ്രീനിഷ് കൂടുതലായിട്ട് വരുന്നതാണ്. സിബുള്ളതാണ്. ത്രീ ഫോർത്ത് ഹാൻഡാണ് വരുന്നത്. എക്സൽ സൈസാണ്. ഇറക്കം അൻപത്തി അഞ്ചര ഉണ്ട്. നൂറ്റി അറുപത്തി ഒൻപതാണ് ഒന്നിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. ഒറ്റ പീസായിട്ട് എടുക്കാം, അപ്പോഴൊരു ചെറിയ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കോട്ടൺ തന്നെയാണ് വരുന്നത് കേട്ടോ. മെറ്റീരിയൽ കോട്ടൺ ആണ്, കോട്ടണിൽ വരുന്നതാണ്. ഓർഡർ ചെയ്യാനായിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക. രണ്ടാമത് ഒന്നുകൂടെ അയക്കരുത്, ടൈം മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക. ഇനി വേറൊരു പാറ്റേൺ ആണ്, ചെറിയ പുള്ളികൾ വരുന്ന പ്യുവർ വൈറ്റ് അല്ല, ഒരു ക്രീമിഷ് കളറാണ് വരുന്നത് കേട്ടോ. എല്ലാം ഒരു ഓഫ് വൈറ്റ് പോലെയാണ് വരുന്നത്, പ്യുവർ വൈറ്റിനകത്തല്ല. ആ സെയിം പാറ്റേണിൽ ഡിസൈൻ കളർ ചേഞ്ച് ആയി വരുന്നതാണ്. സെയിം പാറ്റേൺ ആണ്. അപ്പോൾ ഈ റേറ്റിൽ നൂറ്റി അറുപത്തി ഒൻപത് റേഞ്ച് വരുന്ന എക്സൽ സൈസിൽ ഇത്രയും ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത്രയും പാറ്റേണുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബേസ് ഒരു വൈറ്റ് അല്ലെങ്കിൽ ഓഫ് വൈറ്റ് ക്രീം കളറിൽ വരുന്ന അതിനകത്ത് പാറ്റേണുകൾ മാറി മാറി വരുന്നതാണ് കേട്ടോ. എല്ലാം എല്ലാത്തിൻ്റെയും സൈസ് അൻപത്തി അഞ്ച് അര ഇറക്കമുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. രണ്ടാമതൊന്നുകൂടെ അയക്കരുത് ഒരു കാരണവശാലും. അതുപോലെ തന്നെ കോളുകൾ ഒഴിവാക്കുക കേട്ടോ. കോളുകൾ കഴിവതും ഒഴിവാക്കാൻ പറയുന്നത് വേറൊരു കാര്യം കൊണ്ടല്ല, നമ്മൾ ഓർഡർ കൺഫേം ചെയ്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കോളുകളെടുത്ത് മറുപടി പറഞ്ഞു കൊടുക്കുമ്പോൾ ഓർഡർ മെസ്സേജ് നോക്കുന്ന സമയം ലേറ്റായി പോകും. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരാളുടെ തന്നെ നമ്മൾ മെസ്സേജ് നോക്കുമ്പോൾ ഒരു ഇരുപത് മിനിറ്റോളം അവർക്ക് പല സംശയങ്ങളും ഉണ്ടാവും. അവർ ചിലപ്പോൾ ഓൺലൈനിൽ ഉണ്ടാവുന്നില്ല, പിന്നീടായിരിക്കും സെലക്ട് ചെയ്ത് വരുന്നത്. അപ്പം അതുപോലെ ഒരാൾക്ക് തന്നെ ഒരു ഇരുപത് മിനിറ്റോളം ചിലവാവുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ മെസ്സേജ് നോക്കി വരുമ്പോൾ ടൈം എടുക്കുന്നതാണ്, അല്ലാതെ മനഃപൂർവ്വം ലേറ്റാക്കുന്നതല്ല. അതൊന്ന് മനസ്സിലാക്കുക. പലപ്പോഴും പല ആൾക്കാരും പരാ പരി പരാതിയും പരിഭവവും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഓർഡർ സെറ്റാക്കുന്ന ഈ മെസ്സേജ് നോക്കാൻ ലേറ്റ് ആയത് കൊണ്ടല്ലേ, ലേറ്റ് ആവുന്നത് കൊണ്ടല്ല, ഈ ഒരു കാരണം കൊണ്ടാണ് മെസ്സേജ് നോക്കാൻ ലേറ്റ് ആവുന്നത്. മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം പലാസോയിൽ ഇട്ടപ്പോഴും തന്നെ ഒരുപാട് പേര് കോളുകൾ ചെയ്ത് ടൈം മാറിപ്പോയിട്ടുണ്ട്. അപ്പം ആദ്യമേ കണ്ട ഉടനെ ഇട്ടതാണ് അല്ലെങ്കിൽ വീഡിയോ ഇട്ടപ്പോഴേ ഇട്ടതാണെന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക എന്ന് പറയുന്നത്. ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടുക, രണ്ടാമതൊന്നുകൂടെ അയക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ കോളുകൾ ഒഴിവാക്കുക, എടുക്കാൻ പറ്റില്ല, എടുത്ത് നമ്മൾക്കതിന് മറുപടി പറഞ്ഞു കൊണ്ടിരിക്കാൻ സമയമുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് കോളുകൾ എടുക്കാത്തത്. അപ്പോൾ വേറെ ഒന്നുമില്ല, Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.